തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ വളരെ ഇമോഷണലായിട്ടുള്ള ആളാണ്.
ഹരീഷ് കണാരൻ വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചു. മാധ്യമങ്ങളിലൂടെയാണ് നിങ്ങളെപ്പോലെ ഞാനും ഈ വിഷയം അറിയുന്നത്. കുറച്ചു കാലമായി അദ്ദേഹത്തെ സിനിമയിലൊന്നും കാണാറില്ല. പക്ഷെ ഇതാണ് കാരണമെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. പണ്ടേ പറയാറുണ്ട് എല്ലാവരും കടം കൊടുത്ത് ശത്രുക്കളെ ഉണ്ടാക്കരുത് എന്ന്. ഹരീഷ് കണാരന്റെ ജീവിതത്തിൽ നടന്ന ഈ കാര്യം പലർക്കും ഒരു പാഠമാവട്ടെ. കടം വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ വിചാരിച്ച സമയത്തായിട്ടില്ലെങ്കിലും ആ സാഹചര്യം പറഞ്ഞു മനസ്സിലാക്കുക, അവർക്ക് ഒരു സമയം നൽകുക. അല്ലാതെ കടം വാങ്ങിയ പൈസ തിരിച്ചു ചോദിച്ചതിന് ഒരാളുടെ ജീവിതം തന്നെ ഇല്ലാതെയാക്കരുത്. ഇനി വരാൻ പോകുന്ന തന്റെ സിനിമകളിലും മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമകളിലും ഹരീഷിന് പറ്റിയ റോളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ വിളിക്കും. മുമ്പേ എന്റെ കൂടെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നല്ല നടനാണ്, നല്ല രസമാണ് ആ അഭിനയം കാണാൻ. അതൊക്കെ ഇപ്പോഴത്തെ സിനിമകളിൽ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിനും നല്ല അവസരങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ സങ്കടമുണ്ട്. എന്നും നല്ല അവസരങ്ങൾ നൽകി അദ്ദേഹത്തെ കൂടെ ചേർത്ത് പിടിക്കുമെന്നും മമ്മൂട്ടി പ്രതികരിച്ചു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.